അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അൽ ഖൈർ വശർറു ബിമശിയത്തില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസികളോടാണ് എൻ്റെ ഈ വോയിസ്. ഗുരുവിനെ നിസ്സാരമാക്കിയവന് ഈ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കുമെന്ന് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഈ പറയപ്പെടുന്ന മൂന്ന് കാര്യങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. അനുസരണക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്കിഷ്ടമില്ലാത്തത് നമ്മൾ ചെയ്യുകയോ വിചാരിക്കുകയോ അദബ് കേടുകൾ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അനുഭവിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നായാലും രണ്ടായാലും മൂന്നായാലും ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് മുൻ പരിശോധന നടത്തുക. ഒന്ന്, പഠിച്ചത് മറന്നു പോകൽ. പഠിച്ചത് മറന്നു പോയാലും എന്താ എന്ന് വിചാരിക്കും ചില ആളുകൾ, അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. പഠിച്ചത് മറന്നു പോവുക എന്നതിൻ്റെ ഉദ്ദേശം ഇൽമുൻ നാഫിയ, ഉപകാരപ്രദമായ അറിവ്, അഥവാ അവൻ പഠിച്ചത് അവൻ്റെ ജീവിതത്തിൽ ഉപകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, റിസ്ക് തടയപ്പെടും. റിസ്ക് എന്നുദ്ദേശിക്കുന്നത് ഭക്ഷണം എന്ന അർത്ഥം പറയുമെങ്കിലും ഭക്ഷണത്തിന് വേണ്ടിയുള്ള തൗഫീക്ക് ലഭിക്കുക, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള തൗഫീക്ക് തടയപ്പെടുന്നുണ്ടെങ്കിൽ, അനുഗ്രഹങ്ങൾ തടയപ്പെടുന്നുണ്ടെങ്കിൽ, ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത വിഷയങ്ങൾ വരുന്നുണ്ടെങ്കിൽ, നമ്മെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരെ, ഗുരുനാഥന്മാരെ എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ നിസ്സാരമാക്കുകയോ അവഗണിക്കുകയോ അവർക്കിഷ്ടമില്ലാത്ത ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. മൂന്നാമത്തെ കാര്യം ആഖിബത്ത് മോശമാകലാണ്. ആഖിബത്ത് എന്ന് പറഞ്ഞാൽ മരണസമയം, അന്ത്യസമയം, നമ്മുടെ മരണസമയം മോശമാകുക. നമ്മൾ ഏറെ പേടിക്കേണ്ടതാണ്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടതുമാണ്. അള്ളാഹു താല സജ്ജനങ്ങളെ ഉൾപ്പെടുത്തൽ, നമ്മൾ ചെയ്ത ദോഷങ്ങളൊക്കെ പൊറുക്കട്ടെ, ആഖിബത്ത് നന്നാക്കട്ടെ, ഈമാൻ സലാമത്താക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.